ഒരു തമാശ പറഞ്ഞടാ ഇത്ര ചൂടാവണം എന്തിനാ നീയൊരു സംഭവം പറഞ്ഞ ലോട്ടറി അടിച്ച് ലോട്ടറി അടിച്ചോട്ടിൽ ചെലവ് ചെയ്യണം എന്തായാലും ചിലവേണം ചിലവ് ചെയ്യാൻ എനിക്കല്ല ലോട്ടറി അടിച്ചത് പിന്നെ നിനക്കല്ലേ ലോട്ടറി അടിച്ചു പിന്നെ നിന്റെ മുതലാളി ലേറ്റിൽ ലോട്ടറി അടിച്ചെന്ന് എത്ര ലക്ഷം വിളിച്ചു വിളിച്ചു കൂവല്ലേ കൂവി ൂവിക്കഴിഞ്ഞ പുള്ളിക്ക് രണ്ട് അറ്റാക്ക് വന്നേക്കണ ഈ കാര്യം കേട്ട് പുള്ളി തന്നെ കേട്ടുകഴിഞ്ഞാൽ വരാൻ താഴ്ത്തു വീഴും എന്താണ് നമുക്ക് ഫോൺ ചെയ്ത് അവിടെ തല ഇറങ്ങി വീണുകഴിഞ്ഞാൽ നമ്മളിവിടെ കാണാൻ പറ്റുമോ പിന്നെ നമുക്ക് ഇമെയിൽ എന്നാ പിന്നെ അതൊന്നും വേണ്ട ഒന്നും ചെയ്യാൻ പറ്റില്ല മൂപ്പന് കണ്ടിട്ട് അറ്റാക്ക് വന്നാലേ ഇപ്പൊക്ക് മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വിടും ഓ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം ഇങ്ങോട്ടൊന്നും പറയണ്ട മനസ്സിലായാ നമ്മളിത് നേരിട്ട് പറയാൻ വേണ്ടിട്ട് ഒരാളെ ഇപ്പൊ തന്നെ കണ്ടെത്തണം അപ്പൊ ഇത് പറയുന്ന കേസ് എന്ന് വെച്ച് നേരിട്ട് തന്നെ സംസാരിക്കേണ്ട കേസാണ് പറയാൻ പറ്റിയ അത്ര ബുദ്ധിയുള്ള ഒരാളെന്ന് പറയിക്കണം സംശയിച്ചു കേട്ടെ നിങ്ങൾ ആ മരുന്ന് മാർക്ക് കുത്തി വെച്ച് രോഗികളുടെ ആരുമല്ലേ മനുഷ്യരെ എന്താ കാരണം മുതലാളിക്ക് പത്ത് ലക്ഷം മാറ്റിക്കാറ് ലോട്ടറി അടിച്ചു ഏത് നമ്മുടെ അറിയിക്കരുത് ആളാണ് പെട്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടുമൊരു അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട് ഇതൊക്കെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണം ഡോക്ടറായി ഞാനുള്ളപ്പോൾ നിങ്ങൾ എന്തിനു ഭയപ്പെടണം ഞാൻ അവതരിപ്പിക്കും കാര്യം എന്താ ഡോക്ടറെ ഈ വഴിക്കൊന്നും പതിവില്ലല്ലോ അല്ല ചുമ്മാ ഇതിലെ കാര്യം ഉണ്ടായിട്ട് വന്നതല്ല ഇതിലേക്ക് ഇറങ്ങിയപ്പോന്ന് കയറുന്നത് മാത്രമേ ഉള്ളൂ അതിനോട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലല്ലോ എന്തൊക്കെയുണ്ട് അങ്ങനെ പോകുന്നു മരുന്നൊക്കെ കൃത്യമായിട്ട് മുടങ്ങാതെ കഴിക്കുന്നുണ്ടല്ലോ മരുന്നൊക്കെ കൃത്യായിട്ട് കഴിക്കണം അപ്പൊ ക്ലിറ്റ്സ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ക്ലിറ്റ്സ് മറ്റൊന്നും വിചാരിക്കരുത് ഏഹ് സങ്കല്പിച്ചാ മതി സങ്കല്പം ക്ലീറ്റസിന് നമ്മുടെ ഈ വഴി കിടന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ കിടന്ന് കിട്ടുകയാണ് സങ്കല്പിക്കാം രൂപ ഇല്ലെന്നും അങ്ങനെ ഇല്ല ഡോക്ടറെ പേടിക്കണ്ട അങ്ങനെ അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ കിട്ടിയെങ്കിൽ ഞാൻ ചുറ്റിക്കടവ് തീർക്കും സ്വസ്ഥാണ് സ്വസ്ഥ അത്രീറ്റ ഞാൻ പറഞ്ഞു വന്നത് ഇരുപത്തയ്യായിരം രൂപ ഒരു വിട്ടുകളായിരം രൂപയാണ് കിട്ടുന്നതെങ്കിൽ ക്ലീറ്റസ് എന്ത് ചെയ്യും രൂപ എനിക്ക് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ പഞ്ചായത്തിന്റെ അപ്പുറത്തുള്ള ബാറിങ്ങും ഒരു മാസം അവിടെ കിടന്നുല്ല അങ്ങനെയാണെങ്കിൽ അമ്പതിനായിരം ഇരുപത്തി അയ്യായിരം ഒക്കെ വിട്ടുകളസിന് അഞ്ചു ലക്ഷം രൂപയാണ് കിട്ടുന്നത് അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാല് ഞാൻ എന്റെ പെങ്ങട മെങ്ങനെ കല്യാണം അങ്ങനെ നടത്തും അത്രേള്ളൂ അപ്പൊ കുഴപ്പമില്ലെന്ന് അങ്ങനെയാണെങ്കിസ് ഇന്നലെ ഒരു ലോട്ടറി എടുത്തില്ലേ ആ ലോട്ടറിയുടെ പത്ത് ലക്ഷം രൂപയും മാരുതി കാറും ക്ലീറ്റത്തിനാണ് അടിച്ചതെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ എന്റെ പുണ്യാണോ സത്യം ആ എന്റെ പൊന്നും കുറിച്ച് മുത്തപ്പനാണ് സത്യം ആ പത്ത് ലക്ഷം രൂപ മാരുതി കാറും ഞാൻ തരും